നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു നൽകിയ വാഗ്ദാനം നിങ്ങൾക്കറിയുമോ? എന്താണ് അല്ലാഹു പറഞ്ഞത്? യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക് വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു വല്ലാഹു യഅസിമുക മിനൻ നാസ്. അല്ലാഹുവിന്റെ റസൂലേ, യാ അയ്യുഹർ റസൂൽ, അല്ലയോ റസൂലേ, ബല്ലിഗ് മാ ഉൻസില ഇലൈക്, നാം താങ്കൾക്ക് അവതരിപ്പിച്ചു നൽകിയ ഈ ദീൻ അത് താങ്കൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക. വഇൻ ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലതഹു, താങ്കൾ അത് ചെയ്തിട്ടില്ല എങ്കിൽ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം താങ്കൾ നിറവേറ്റിയിട്ടില്ല. വല്ലാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു പറഞ്ഞ കൽപ്പന അനുസരിച്ചുകൊണ്ട് നീ തൗഹീദ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്താൽ വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ശത്രുക്കൾ ഇതാ വാതിലിന് മുന്നിലെത്തിയിരിക്കുന്നു എന്ന് പറയുന്നവരോട് പറയാനുള്ള ആയത്താണിത്. വല്ലാഹു യഅസിമുക മിനന്നാസ്. നീ ഇസ്ലാമിനെ കുറിച്ച് പറയുക, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അള്ളാഹു നിന്നെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ലോകം മുഴുവനുമുള്ള സൈന്യം നിനക്ക് കാവൽ നിന്നാലും അള്ളാഹു നിന്നെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്താൻ ഒരാളുമില്ല. ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, അള്ളാഹു നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. വഇൻ യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുകും മിൻ ബഅദിഹി, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തിയാൽ ആരുണ്ടോ നിങ്ങളെ വിജയിപ്പിക്കാൻ? ആരാണ് നിങ്ങൾക്ക് സഹായം നൽകാനുള്ളത്? അള്ളാഹുവിന്റെ ചോദ്യമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദിനെ മുറുകെ പിടിക്കുക, തൗഹീദിൽ നിന്ന് വിട്ടുപോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുകൾ കേൾക്കുക നിങ്ങൾ. തൗഹീദ് ഉപേക്ഷിച്ചാലാണ് അള്ളാഹുവിന്റെ ശിക്ഷകൾ വരിക. അത് പറയുന്നത് കുറച്ചാലാണ് അള്ളാഹുവിന്റെ ശിക്ഷകൾ വരിക. എന്തേ നമ്മൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നില്ല എന്ന് ചിലർ പരാതി പറയാൻ തുടങ്ങിയത്? ശുദ്ധ ഖുർആനിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. ലതഅമുറുന്ന ബിൽ മഅറൂഫ് വലതൻഹൗന്ന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ ചെയ്യണം, തിന്മ നിങ്ങൾ വിരോധിക്കുക തന്നെ വേണം. ഏതാണ് ഏറ്റവും വലിയ നന്മ? തൗഹീദാണ്. ഏതാണ് ഏറ്റവും വലിയ തിന്മ? ശിർക്കാണ്. വലതഅമുറുന്ന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. ഔ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ലയൂഷിക്കന്ന അല്ലാഹു അൻ യബ്അസ് ലയൂഷിക്കന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബ, അല്ലാഹു നിങ്ങൾക്കുമേൽ ശിക്ഷ ഇറക്കുന്നതാണ് അത് ചെയ്തിട്ടില്ലെങ്കിൽ. സുമ്മ ലതദ്ഊനഹു ഫലാ യുസ്തജാബു ലക്കും, പിന്നെ നിങ്ങൾ അല്ലാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുകയില്ല. അതുകൊണ്ട് തൗഹീദ് വിട്ടു മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നിമിഷം ഒരു ശ്വാസം എടുക്കാൻ ഒരു മുസ്ലിം തയ്യാറാകരുത്. തൗഹീദ് നമ്മുടെ ജീവന്റെ ഭാഗമാണ്, അത് നമ്മുടെ ദീനിന്റെ അടിത്തറയാണ്. അത് മാറ്റിവെച്ചൊരു ദീനില്ല, അത് മാറ്റിവെച്ചൊരു നിമിഷത്തേക്ക് ജീവിതമില്ല. ഇന്നിതാ ചില ആളുകൾ, മുസ്ലിം സ്ത്രീകൾ വെളിച്ചപ്പാടിന്റെ മുൻപിൽ പോയി കാര്യങ്ങൾ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെയാകണം, ഇങ്ങനെയാകണം നമ്മുടെ സമൂഹം. ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണോ നമുക്ക് ജീവൻ വേണ്ടത്? അള്ളാഹുവിന്റെ ദീനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാറ്റിവെച്ചുകൊണ്ടാണോ നമുക്ക് ജീവൻ വേണ്ടത്? അങ്ങനെയാണോ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തൊരു അധമമായ, എന്തൊരു അർത്ഥമില്ലാത്ത ജീവിതമാണ്. നിന്റെ ദീൻ പേരിനു മാത്രം ബാക്കി വെച്ചതിന് ശേഷം, അത് നീ വലിച്ചെറിഞ്ഞതിന് ശേഷം നിനക്ക് നിന്റെ ജീവൻ തിരിച്ചു ലഭിക്കുന്നു എങ്കിൽ എന്ത് അധമമായ ജീവിതമാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദിൽ ഉറച്ചു നിൽക്കുക. ഇന്ന് ചിലർ പറയുന്നു തൗഹീദാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. അല്ല, തൗഹീദില്ലായ്മയാണ് ഭിന്നിപ്പുണ്ടാക്കിയത്. തൗഹീദ് ഉണ്ടായിരുന്ന എങ്കിൽ, തൗഹീദ് നമ്മൾ പഠിച്ചിരുന്നു എങ്കിൽ നമ്മൾ ഒരുമിക്കുമായിരുന്നു. തൗഹീദിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത് എങ്കിൽ നമ്മുടെ തല, നമ്മുടെ ശിരസ് അള്ളാഹുവിന് മുൻപിലല്ലാതെ കുനിയുന്ന അവസ്ഥ ഉണ്ടായിരുന്നു എങ്കിൽ നമ്മൾ ഒരുമിക്കുമായിരുന്നു. അള്ളാഹു നമ്മെ ഒരുമിപ്പിക്കുമായിരുന്നു. എന്താണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്? വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും. അള്ളാഹു മുഅ്മിനീങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കരുത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹു ഒരുമിപ്പിച്ചു എന്ന അനുഗ്രഹം നിങ്ങൾ ഓർക്കണം. എങ്ങനെയാണ് അള്ളാഹു ഒരുമിപ്പിച്ചത്? തൗഹീദിലൂടെയാണ്, അല്ലാതെ മറ്റെന്താണ്? തൗഹീദല്ലാതെ മറ്റെന്താണ് സ്വഹാബിമാരെ ഒരുമിപ്പിച്ചത്? അവരുടെ ഹൃദയം ഒരേ ദീനിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് അള്ളാഹു ഇസ്സത്ത് നൽകി. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദല്ല ഭിന്നിപ്പിക്കുന്നത്, തൗഹീദില്ലായ്മയാണ്, തൗഹീദ് പറയാത്തതാണ്, തൗഹീദ് പഠിക്കാത്തതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഭിന്നിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് സഹോദരങ്ങളെ, തൗഹീദുള്ളവർ ആദ്യം തിരിച്ചറിയണം. അവരുടെ ചിലരുടെ ഹൃദയങ്ങളിലേക്കെങ്കിലും വന്നു തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ഈ പറയുന്നതൊക്കെ ഇപ്പോൾ കുറച്ച് നിർത്തിവെക്കണം. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കട്ടെ. ദുനിയാവിൽ പ്രശ്നങ്ങൾ അവസാനിച്ച ദിവസങ്ങൾ വരാനില്ല. ദുനിയാവിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. തൗഹീദ് മാറ്റിവെക്കാനുള്ളതല്ല. ഒരു പ്രശ്നം വന്നാലും തൗഹീദ് മാറ്റിവെക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ദീനിന്റെ അടിത്തറയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഒപ്പമുണ്ടായിരുന്നവർ, നമ്മുടെ ഒപ്പം മസ്ജിദിൽ നിസ്കരിച്ചവരാണ് വിഗ്രഹങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അവരാണ് വെളിച്ചപ്പാടുകൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അവരാണ് അമ്പലങ്ങൾക്കുള്ളിൽ തുലാഭാരം നടത്തുന്നത് കുട്ടികളെ ലഭിക്കുന്നതിന് വേണ്ടി. അവരാണ് അമ്പലങ്ങളിൽ നിന്ന് ഇതാ വാഹനം വാങ്ങിച്ചെടുക്കുന്നത് വലിയ വില കൊടുത്ത്, അതിന്റെ അനുഗ്രഹം, വിഗ്രഹത്തിന്റെ അനുഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി. സഹോദര, ഇസ്ലാമിലെ തൗഹീദ് നമ്മൾ എത്രമാത്രം പറഞ്ഞുകൊണ്ടിരിക്കണം, എത്രമാത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും തൗഹീദിൽ നിന്ന് പിന്നോട്ട് പോകരുത്. ഒരു കാല് പോലും നിങ്ങൾ പിന്നോട്ട് വെക്കരുത്. ഉറച്ചു നിൽക്കുക. അള്ളാഹു നിങ്ങളെ സഹായിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.